ആ, ഇത് കുഞ്ഞാപ്പൂനെ കണ്ടോ?
കുഞ്ഞാപ്പ ഉത്തരക്കടേ.
അത് ചായക്കടക്കാരൻ കുഞ്ഞാപ്പൂ അല്ലേ? നിന്റെ ചെറുക്ക കുഞ്ഞാപ്പൂനെ കണ്ടോ? ഇത് കൊമ്പക്കാട് കോയക്കുണ്ടാക്കരുത് കേട്ടോ. എല്ലാം പഠിച്ചാൻ പറഞ്ഞാ കേക്കൂലെന്നോ?
ഞാൻ പഠിച്ചിട്ട്.
അങ്ങനെയാണെങ്കിൽ ഞാൻ പഠിപ്പിച്ച ഇംഗ്ലീഷ് മാസങ്ങൾ പറഞ്ഞ.
ആ.
ആ.
ജനുവരി, ഫെബ്രുവരി.
ആ. പഠിച്ച റബ്ബേ സു ഇങ്ങോട്ട് മാറിട്ടാ. കണ്ടാറിയത് സിമന്റിന്റെ ചക്കയാണെന്ന്. ആരാ ചക്ക എടുത്തോണ്ടായത്?
അതാ മറിയം താത്തയാണ് കൊണ്ടുപോയത്.
ഇവിടെ അന്നല്ലോ, ഇജ്ജ് പോയിക്കോ.
ഇപ്പച്ചി വരി, ഇമ്മച്ചി വരി.
ഇംഗ്ലീഷ് മാസം മൊത്തം കുടുംബത്തോടെ വരെ എനിക്ക് ചുള്ളൽമ നിൽക്കൂല. ആ, എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂനെ കണ്ടോ?
ആ, ഇതിലാ നോക്കി.
ഇതിലില്ല, പക്ഷെ ഇതേമാതിരി അനക്ക് ഞാൻ കാണിച്ചു തരാം.
ഇമ്മച്ചി, ഇപ്പച്ചി അതാ കമ്പിയായിട്ട് വരുന്നേ.
ഇല്ല ടോൺസോ, നീ കമ്പിയായി എന്നുള്ള പരാതി വേണ്ട, ചുള്ളനായിക്കോട്ടെ.
ആഹാ, അങ്ങനെ ആയ പറ്റൂലല്ലോ.
വല്ലാത്തൊരു കഥ. മറിയമ്മക്കാണെങ്കിൽ കണ്ണൂല്ല, നീർക്കോലിക്ക് ചെവിയില്ല. ഇങ്ങനെ ഒരു ഭാഷ വാണ്ടി താങ്ങില്ല.
പോയാ.
ആ, ഇവിടെ ഒരു ജന്തു തന്നെയാണ്.
ചട്ടക്കൂലി കാക്കോ? അല്ല, സെക്യൂരിറ്റി കാക്കോ? ഇന്റെ
ചോദിച്ചിട്ട് തന്നെ ബാക്കിക്കാരെ നടക്കാൻ കിട്ടും.
ദിവസങ്ങൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറഞ്ഞ?
തന്ത.
ആ.
മണ്ട.
ഏ?
എവിടെ?
ആര്?
അവിടെ.
എവിടെ? എന്തേ?
ഇങ്ങോട്ട് നടക്കടി.
എവിടെ എവിടെ?
പുന്നാരന്റെ തവളെ മറിയം കൊണ്ടടി ഒരു ചക്കക്കൂട്ടാണ്ടാക്കിട്ട്.
അന്നെ തന്നെ ഞാൻ നിൽക്കണ്ട്. ഇപ്പൊ പല പോയി കളി.
ഇപ്പച്ചി ഇങ്ങോട്ട് വന്നാ അതിന്റെ ഉള്ളിക്ക് കൂടെ കേട്ടോ.
എങ്ങനെ അനപ്പാൻ അറിയാം?
ഇതാക്കണോ? ഇതാണ് എന്റെ പച്ചി.
ആ കാര്യം ഞാൻ ഏറ്റു.
ആ.
ഇപ്പൊ പോകാൻ പറ്റൂല.
നിങ്ങൾ കുഞ്ഞാപ്പൂവിന്റെ വാപ്പല്ലേ?
ആ, എന്തേ?
ഇമ്മേ, അമ്മനെ കൂട്ടി വന്നിക്ക.
കുട്ടികളെങ്ങനെ നിങ്ങൾ വളർത്തല്?
അതെന്തേ, ഓൻ വളർന്നത് കയറിക്കണോ?
അതല്ലാന്ന്, ഈ കുട്ടീന്റെ ബാഗും
ആ, നടന്നോടി. എന്താ കണ്ട്?
അതിന് ശേഷം കരിങ്കല്ല് മുടിഞ്ഞ അവസ്ഥ, ഒന്നും ദഹിക്കണില്ല തവളെ.
കോൺക്രീറ്റ് എന്നാ പിന്നെ മനുഷ്യന്മാർക്ക് തയ്ച്ചോ? ഇജ്ജ് എന്റെ പണി വെച്ച് നോക്കാം. പടച്ച തമ്പുരാനെ, ബലൂണിന്റെ ഉള്ളിൽ കയറിക്കേ. ഇത് തുറന്ന, തുറക്കെ തുറക്കേ. എങ്ങനെ ഇതിനുള്ളിൽ?
സ്കൂളിൽ കട്ടുണ്ടായിക്കണു. നിങ്ങൾ ഓനങ്ങോട്ട് വിളിക്കേന്ന്.
ആഹാ, കുഞ്ഞാപ്പോ ഇവിടെ.
എത്ത പറ്റിയ?
ഇജ്ജ് ആ കുട്ടിന്റെ ബാഗ് കട്ടുകൊടുത്ത് കൂടെ ഇറങ്ങണം. അതിന്റെ ഏട്ടത്തിനേറ്റ് വന്ന് നോക്കാം.
കോതമംഗലത്ത് പോവേ.
സിമ്മന്റിന്റെ ചക്കനത്.
പടച്ച റബ്ബേ.
അന്നപ്പ എന്തിനാ ഇങ്ങോട്ട് പണ്ടാറടിക്കേ?
അതിന്റെ കാര്യം പറയണ്ടേ.
പോയിക്കാണിയാണെന്ന് ഞമ്മളെ അമ്മയാണ്.
ആഹാ, എന്നാ എത്താത്?
അതിലെ ഏഴാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ എത്തിക്കൊണ്ടല്ലോ. മറിയമ്മ ഒരു തൊയിലും തന്നില്ല. ജാ എത്താൻ നോക്കി പറഞ്ഞ.
മനുഷ്യനെ സ്വീപ്പാക്കേ നടക്കൂലെന്നുണ്ടെങ്കിൽ തമ്പുരാനെ, അത് പറഞ്ഞൂടെ? കണ്ടാ പറയില്ലട്ടോ. അതെ, പുറം ഞാൻ പൊളിച്ചു. ഞാന് ഈ കുട്ടിന്റെ ബാഗ് കട്ടുകൊടുന്നേ കള്ള.
അവൻ സാരല്ല, അവൻ വെറുതെ അറിയാതെ.
ആ, പെരിന്തൽമണ്ണന്റെ തലപ്പത്ത് ജാം ജൂമ്.
പെരിഞ്ചീരകം തിളപ്പിച്ചാണ്ട് ജാമുണ്ടാക്കേ.
ആ മൂത്രക്കല്ലിനെ അതിനുള്ള മനുഷ്യൻ ജാം.
നടക്കാണ്ട്.
അല്ലാ ഇപ്പച്ചേ. ആ, ഏ, ആ. അല്ലാ, ആരാ വരണെ?
ആ, എന്തേ?
കൊടുന്നതേ കാരം.
ആ ചെറുക്കാ, ആ ബാഗിൽ കൊടു നിർത്താ. ഓ അങ്ങനെ കട്ടുകൊണ്ടിരുന്ന ആളൊന്നല്ല, പക്ഷെ ഓന് പൂതിയുള്ളത് കണ്ട അപ്പുറത്തോണ്ട് പോരും. നിങ്ങൾ ആ ബാഗ് കൊടുത്തേ വാങ്ങി.
അത് മലപ്പുറം കുന്നുമള സ്റ്റെപ്സ്
എന്നല്ലേ പൊന്നാര നീർക്കോലി പത്ത് കൊല്ലായിട്ട് ജാം ജൂബേര് പെരിന്തൽമണ്ണന്റെ തലപ്പത്തുണ്ട്. ഓലിട്ട ഓഫറാണ് ഇതെന്ന്.
പത്ത് കല്ല് ജാഫറിന്റെ പള്ളിയിലോ വെള്ളം കുടിച്ചാ കൊല്ലിപ്പച്ചേ,
ഊരി കൊടുത്താ മതി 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 മതി.
ഇതിനെ കൊല്ലേ, ഇതിനെ കൊല്ലേ.
ഇത് ഞാൻ സാറില്ല കേട്ടോ.
തിന്നാ വാങ്ങിയത്.
ആ ഇതാണോ നോക്കാം.
ഇതന്നെയാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ.
പാവല്ലേ കൊണ്ടാണ് തവളെ.
പേപ്പറിന്റെ ഉള്ളിൽ കരിങ്കല്ലോ എല്ലാം. നിങ്ങൾ ഈച്ചാവത് ഇങ്ങോട്ട് മാറി. അനക്കിപ്പോ ചെവിയാക്കുണ്ടോ?
ആ, ഇതിനെ കൊല്ലേ. നിങ്ങളെവിടെ ഇനി? ഏ, നല്ല ബാഗേനു.
ആൾക്കാരെ സാധനത്ത് കൊടുത്താൽ പാവാണല്ലേ? ഇവിടെ വാ. മലപ്പുറം കുന്നുമ്പോ അങ്ങനെ സ്റ്റെപ്സ് കടണ്ടാ പോയി കക്കണ്ട ആവശ്യമുണ്ടോ?
ആ
ആ പെരിന്തൽമണ്ണ ജാം ജൂമിൽ ഓലെ പത്താം വാർഷികമായിട്ട് ഓഫർ കൊടുക്കൊണ്ടേന്ന് ഏഴാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ.
തന്നെ.
ആ
അത് എന്തും ആയിക്കോട്ടെ, പള്ളിയിൽ അങ്ങോട്ട് തേച്ചു തവളെ.
ആ
ഗോൾ, ഗോൾ.
വേണ്ട, എന്താ വെച്ചാ ഞാൻ വാങ്ങി തരില്ലേ?
അതിന്റെ പിസ്കപ്പച്ചല്ലേ നിങ്ങള്?
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് മലപ്പുറം കുന്നുമ്മലുള്ള സ്റ്റെപ്സ് ഫാൻസി ആൻഡ് ഫുട്വെയറിലാട്ടോ.
ഇവിടെ നോക്കിക്കൊണ്ടിരിക്കാതെ വേഗം വന്ന് വണ്ടി കയറേ.
ആ എയിലാ പോണ്ട് എത്തിയില്ലോ.
ആ
അരിച്ചു പോയാ മതി, ഞാൻ ഞാൻ നടന്നു തരാം.
അത് വേണ്ട.
ആ പടച്ചമ്പുരാനെ കടന്നിട്ടാ പോണു.
ഗോൾ.
കുഞ്ഞപ്പ, ഇത് നമ്മളെ പോസ്റ്റല്ല, അങ്ങോട്ട് അടിച്ചാന്ന്. ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് പൂക്കോട്ടൂര് മൈലാടിയിലുള്ള